ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ കുറേ നാളായിട്ട് കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടോ ഫാമിങ്ങുമായി ബന്ധപ്പെട്ടിട്ടോ വീഡിയോകളൊന്നും വരുന്നില്ല എന്ന് പല സുഹൃത്തുക്കളും പറയുന്നുണ്ട്. നമ്മൾ കുറച്ച് നാളത്തേക്ക് അതൊന്ന് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഞാൻ നമ്മുടെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇവിടെ ഒരു നാക്കഡ് നെക്ക് കോഴി അട വെച്ചിട്ടുണ്ടായിരുന്നു. പലരും ഇപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോഴികൾ അട വയ്ക്കാമോ, അട വെച്ചാൽ അത് വിരിയാൻ സാധ്യതയുണ്ടോ, പിന്നെ അത് മാത്രമല്ല കോഴിപ്പേന് വരുമോ, അങ്ങനെയുള്ള സംഗതികളൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അട വയ്ക്കുമ്പോൾ കോഴിപ്പേന് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നമ്മുടെ ചാനലിൽ മുമ്പ് വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതെ കോഴി വിരിഞ്ഞ് വന്നിട്ടുണ്ട്. രാവിലെ മുതൽ കുറേശ്ശായിട്ട് വിരിഞ്ഞ് വരുന്നതാണ്. നമ്മളാ വിരിഞ്ഞ് കഴിഞ്ഞ മുട്ടയുടെ തോടെടുത്തത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതെ നമുക്ക് നോക്കാം. അതെ നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ഇനിയുണ്ട് മുട്ട വിരിയാൻ, രണ്ട് മുട്ട വിരിയാനുണ്ട്. അപ്പോൾ അത് വിരിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമ്മളിനി നാളെ രാവിലെയാണ് ഈ കുഞ്ഞുങ്ങളെ മാറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, എല്ലാം നേക്കഡ് നെക്ക് കുഞ്ഞല്ല, ഒരു കൊത്ത് കിട്ടി കേട്ടോ. വേറെ എന്തോ ആണ്, വേറെ ആരാണോ വിചാരിച്ചിട്ടാണ് കൊത്തിയത്. സാധാരണ നമ്മൾ കൊത്താറില്ല. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് വിരിഞ്ഞ് വന്ന കുഞ്ഞുങ്ങൾ. ഇനി നമ്മൾ ആ രണ്ട് മുട്ട കൊണ്ട് വിരിഞ്ഞു കഴിഞ്ഞാൽ വിരിയും എന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത സമയത്ത് എല്ലാം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും വിരിയും എന്നാണ് കരുതുന്നത്. വിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളിവർ വേറെ സ്ഥലത്തേക്ക് മാറ്റി ഒരു ബ്രൂഡറിലേക്ക് മാറ്റി ഇടുകയാണ് ചെയ്യുക. പിന്നെ എന്തൊക്കെ തീറ്റയാണ് എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നതെന്നൊക്കെ നമ്മൾ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ.